വീണ്ടും ഇന്ത്യ പാക് വെടിനിർത്തൽ വാദം ഉന്നയിച്ച് US president Donald Trump. കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിമുഖത്തിൽ വെച്ചുകൊണ്ടാണ് ട്രംപ് വീണ്ടും ഇത് ആവർത്തിച്ചുറപ്പിച്ച് പറയുന്നത്. ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമപ്രവർത്തകൻ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. യുഎസിൽ നിന്ന് പോലും ഏറെ അകലെയുള്ള രാജ്യങ്ങളുടെ സംഘർഷത്തിന് എന്തിനാണ് താങ്കൾ ഇത്രയധികം ആകുലതയോടുകൂടി തന്നെ ഇടപെടുന്നതെന്ന ചോദ്യത്തിന് ട്രംപ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താൻ തടഞ്ഞുവെന്നും ഊന്നി പറഞ്ഞ ട്രംപ് ആകട്ടെ ജീവൻ രക്ഷിക്കുവാനും വിനാശകരമായ വർധനവ് ഒഴിവാക്കാനുമുള്ള ആഗ്രഹമാണ് തന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായിരിക്കുന്നത് എന്നതാണ് മറുപടി നൽകിയിരിക്കുന്നത്. ജീവനാണ് നമ്പർ 1, അതായത് മുൻഗണന നൽകുന്നത്. എല്ലാ സാഹചര്യങ്ങളിലും ജീവൻ രക്ഷിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. കാരണം യുദ്ധങ്ങൾ യുദ്ധങ്ങൾ തന്നെയാണ്. ഉദാഹരണമായി കംബോഡിയയിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് നോക്കൂ. ഒരു വ്യാപാര ചർച്ചയിൽ ഞാൻ ഏർപ്പെട്ടിരിക്കുകയാണ്. തന്റെ പങ്കാളിത്തമില്ലാതെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമാകുമായിരുന്നില്ല എന്ന് ട്രംപ് തുടർന്ന് പറയുകയാണ് ഉണ്ടായത്. ഇന്ത്യ ആവർത്തിച്ച് നിഷേധിച്ച അവകാശവാദമാണിത്. എന്നാൽ ട്രംപ് ആകട്ടെ എല്ലാ രാജ്യങ്ങളുടെ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് തന്നെ താനാണ് നമ്പർ 1 നേതാവെന്ന രീതിയിൽ അത് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എല്ലാ വെടിനിർത്തൽ വാദമടക്കം എല്ലാ രാജ്യത്തെയും പ്രശ്നങ്ങൾ താനാണ് പരിഹരിക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ഈ വാദത്തെ ആകട്ടെ ഇന്ത്യ നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. തെളിവ് സഹിതമായിരുന്നു ഇന്ത്യ ഈ ഒരു പൊറാട്ട് നാടകം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. എന്നാൽ ഇന്നും ട്രംപ് ആകട്ടെ വിവിധ അഭിമുഖങ്ങളിൽ പോയിരുന്നു കൊണ്ട് തന്നെ വെടിനിർത്തൽ വാദത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധവും പരിഹരിക്കാനുള്ള തത്രപ്പാടിലാണ് ട്രംപ്. എന്നാൽ എത്ര തോതിൽ അത് ഫലം കാണുമെന്നതും കണ്ടു തന്നെ അറിയണം. കാരണം ഇപ്പോൾ പുടിനാകട്ടെ യാതൊരു വിധത്തിലുള്ള കൈകൊടുക്കലും ട്രംപിന് നൽകിയിട്ടില്ല. വെടിനിർത്തൽ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കാതെയാണ് മടങ്ങിയതും. ആയതിനാൽ തന്നെ വരുന്ന തിങ്കളാഴ്ച, അതായത് വരുന്ന 3 ദിവസത്തിനുള്ളിൽ തന്നെ ട്രംപും വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ, യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണെന്നാണ് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വെടിനിർത്തലിനായി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിച്ചത് താനാണ് എന്ന അവകാശവാദവുമായി വീണ്ടും അദ്ദേഹം രംഗത്ത് വരുന്നു. കുറഞ്ഞത് 6ഓ 7ഓ വിമാനങ്ങൾ തകർന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഏത് രാജ്യത്തിനാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്ന് അദ്ദേഹം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ 6 മാസത്തിനിടെ 6 യുദ്ധങ്ങളാണ് ഞാൻ പരിഹരിച്ചത്. അതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും നോക്കിയാൽ വിമാനങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ തകർന്നു. 6ഓ 7ഓ വിമാനങ്ങളാണ് തകർന്നത്. ആണവായുധങ്ങളിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു അവർ. ഞങ്ങളത് പരിഹരിച്ചു എന്നതായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം തന്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനുമായി വെടിനിർത്തലിന് ധാരണയായതിനാൽ മധ്യസ്ഥത വഹിച്ചതായി നേരത്തെയും ട്രംപ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ വിദേശ ഇടപാടുകൾ ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കണമെന്ന് ഒരു രാജ്യവും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭാരതത്തിന്റെ സൈനിക ശക്തി ലോകം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അറിഞ്ഞുവെന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിൽ 100% ലക്ഷ്യം കണ്ടു. ഭീകര കേന്ദ്രങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആക്രമിച്ച് തകർത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ എല്ലാ തെളിവുകളും ഇന്ത്യ തന്നെ തുറന്നു കാണിച്ചിട്ട് പോലും ഇപ്പോഴും വെടിനിർത്തൽ വാദം ഉന്നയിച്ചുകൊണ്ട് ട്രംപ് ഇപ്പോഴും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യനാവുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.